വളരെ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളിൽ നടക്കുകയാണ്. മറുവശത്ത് സിദ്ദിഖിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചിരിക്കുന്നു എന്നതാണ് ചോദ്യം ചെയ്യലിനൊടുവിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കാരണം മുകേഷിന് മുൻകൂർ ജാമ്യമുള്ളതാണ്, അതുകൊണ്ട് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി ജയിലിലടയ്ക്കാൻ കഴിയില്ല, അതുകൊണ്ട് വിട്ടയച്ചിരിക്കുന്നു എന്നതാണ് അതിന്റെ ഒരു നിയമപരമായ നടപടിക്രമം എന്ന് പറയുന്നത്. വൈദ്യപരിശോധനയ്ക്കായി എറണാകുളം ജനറൽ ആശുപത്രിയിലൊക്കെ എത്തിച്ച് കാര്യങ്ങളുടെ നടപടിക്രമങ്ങൾക്ക് ശേഷം വിട്ടയക്കും, അതാണ് അതിന്റെ ഒരു രീതി. അർച്ചന നമ്മളോടൊപ്പം ചേരുകയാണ്. അർച്ചന, ഒരു വശത്ത് സിദ്ദിഖിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോകുന്നു, മറുവശത്ത് മുകേഷ് MLA കൂടിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചിരിക്കുന്നു മുൻകൂർ ജാമ്യം ഉള്ളത് കൊണ്ട് തന്നെ. വളരെ വേഗത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മുകേഷിനെ വിട്ടയക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും മനു, അല്പസമയം മുൻപാണ് അദ്ദേഹത്തെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ചത്. 3 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടയച്ചത്. എന്തായാലും ഇത് ഒരു സ്വാഭാവിക നടപടിക്രമമാണ്. ആ നടപടിക്രമം പൂർത്തിയായതിനു ശേഷം തന്നെ അദ്ദേഹത്തെ വിട്ടയക്കും. എന്തായാലും വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷമാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. ഇപ്പോൾ ഏകദേശം വൈദ്യപരിശോധന പൂർത്തി അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങാനുള്ള സമയമായിരിക്കുകയാണ്. എന്തായാലും മണിക്കൂറുകൾ നീണ്ട, അതായത് 3 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പ്രധാനമായും ആലുവയിലെ കേസെടുത്തത്. പ്രത്യേക അന്വേഷണ സംഘം
ജാമ്യാപേക്ഷയ്ക്കായി നേരത്തെ തന്നെ മുകേഷ് കോടതിയെ സമീപിച്ചിരുന്നു. അന്ന് തന്നെ മുൻകൂർ ജാമ്യാപേക്ഷ കിട്ടുകയും ചെയ്തു. തുടർന്ന് അതുകൊണ്ടാണ് ഇത്തരത്തിൽ അറസ്റ്റ് നടപടിയിലേക്ക് അറസ്റ്റ് കഴിയുന്നത്, ജാമ്യത്തിൽ വിട്ടയക്കുന്ന തീരുമാനത്തിലേക്ക് എന്തായാലും അന്വേഷണ സംഘം എത്തുന്നത്. എന്തായാലും പ്രധാനമായും യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആണ് കേസെടുക്കുന്നത്. യുവതിയുടെ പരാതി പ്രധാനമായും അമ്മ സംഘടന അംഗത്വം നൽകാമെന്നും അതുപോലെ സിനിമയിൽ അവസരം നൽകാമെന്നും പറഞ്ഞ് പീഡിപ്പിച്ചുവെന്നാണ് യുവതിയുടെ പരാതി. ഇതുമായി ബന്ധപ്പെട്ടാണ് മരട് പോലീസ് കേസെടുത്തത്. എന്തായാലും യുവതി 7 പേർക്കെതിരെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പരാതി പറഞ്ഞത്. ഒരാളാണ് മുകേഷ്. അപ്പോൾ മുകേഷിനെ ചോദ്യം ചെയ്യൽ പൂർത്തിയായിട്ടാണ് ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി എറണാകുളം ജനറൽ ആശുപത്രിയിൽ കൊണ്ടുവന്നത്. നേരത്തെ DIG പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ചോദ്യം ചെയ്യലടക്കം പൂർത്തിയാക്കി ഇപ്പോൾ ഇവിടെ എറണാകുളം താലൂക്ക് എറണാകുളം ജനറൽ ആശുപത്രിയിൽ.
ശരി അർച്ചന, ഏതായാലും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മറുവശത്ത് നടക്കുന്നു. അവിടെ മുകേഷിനെ 5 മണിക്കൂറോളം ചോദ്യം ചെയ്തതിനു ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി, വൈദ്യപരിശോധന അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കി മുകേഷിനെ വിട്ടയക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. കാരണം അദ്ദേഹത്തിന്റെ പേരിൽ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യമുണ്ട്, അതുകൊണ്ടാണ് അത്തരത്തിലൊരു നിലപാടിലേക്ക്, നടപടിയിലേക്ക് പോലീസ് പോകുന്നത്. ഇവിടെ പ്രസക്തമാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞൊരു വാചകം ഈ ഘട്ടത്തിൽ ഓർമ്മയിലേക്ക് വരികയാണ്. ഇവിടെ ഈ വിഷയത്തിൽ ആർക്കും പരാതി നൽകാം, ആ പരാതികളിൽ കൃത്യമായ അന്വേഷണം ഉണ്ടാകും, മുഖം നോക്കാതെ നടപടിയും ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞൊരു ഉറപ്പ് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയപ്പോൾ ഞാനിങ്ങനെ വെറുതെ അതിനെക്കുറിച്ച് പറഞ്ഞു പോയെന്നുള്ളൂ. കാരണം ഭരണകക്ഷി MLA കൂടിയാണല്ലോ അദ്ദേഹം. അപ്പോൾ ആ ഘട്ടത്തിൽ ഒന്ന് സംസാരിച്ചതേ ഉള്ളൂ.